Welcome welcome to my YouTube channel. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ നാട്ടിലുണ്ടായപ്പോൾ ഒരു യാത്ര പോയ വീഡിയോ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യണത്. ഏവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ മസനക്കുടി വഴി മായാർ എന്ന് പറഞ്ഞ സ്ഥലം വരെ പോയതാണ്. ആ ഒരു വീഡിയോ ആണ്. അടിപൊളി കാഴ്ചകളാണ്. പച്ചപ്പ് നിറഞ്ഞ ഈ മരി റോട്ടിലൂടെയുള്ള ഒരു യാത്ര ഓർമ്മ വന്നപ്പോൾ ഇങ്ങനെ ഒന്നും കൂടെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇതുവരെ പോസ്റ്റ് ചെയ്യില്ല. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ വേറെ ഒന്നും പോസ്റ്റാനില്ലാത്തത് കൊണ്ട് അപ്പോൾ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഏവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റായിട്ട് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക. കുറച്ച് ആനകളും കുറച്ച് കാട്ടുപോത്തുകളും മാന് മയിൽ എന്നതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. വീണ്ടും പച്ചപ്പിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ നാട്ടിൽ കൂടി പോയിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ എന്തായി മായാറിലെത്തുന്നു. മായാറിലുള്ള ചെറിയ കാഴ്ചകളൊക്കെ കാണുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്നു. എത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രം പറയാണ്. വേറെ കാര്യമായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. അപ്പോൾ ഇതാണ് എൻ്റെ സ്വന്തം നാടാണ്. അപ്പോൾ ഈ നാട്ടിലൂടെയുള്ള ഒരു യാത്ര നിങ്ങളുമായി പങ്കുവച്ചു എന്ന് മാത്രമാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മായാറിലേക്ക് കിടക്കുകയാണ്. കിടന്നു. ആന ആന കാട്ടി ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രേ ഉള്ളൂ. അടുത്തൊരു കിടലൻ വീഡിയോവുമായി വരും വരെ ഈ മയിലുമായി ഞാൻ കുറച്ച് നേരം കണ്ടു. അപ്പോൾ ഒരു കാട്ടാനൻ്റെ പീസും കൂടി അവിടെ വെച്ചങ്ങ് ചാമ്പിയതാണ്. അപ്പോൾ ഒരുപാട് വലിയ വീഡിയോസൊക്കെ ഉണ്ട്. അടുത്ത വീഡിയോ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാനൊക്കെ സമയമില്ലാത്തത് കൊണ്ട് ഒരു കിടിലം വീഡിയോവുമായി വരും വരെ ഈ മയിലുമായി ഞാൻ മുന്നോട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ നിങ്ങളടുത്തുള്ള ബെല്ലൈക്കടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടിപൊളി ഒരു കാട്ടിപ്പത്തുമായി ഞാനിതാ വന്നു കഴിഞ്ഞു. ഈ കാട്ടിപ്പത്തോടെ നമ്മുടെ വീഡിയോ അവസാനിക്കും. ഇതാണ് നമ്മുടെ മായാറിലുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് വീഡിയോ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ ഇത്രമാത്രം പറയാനുള്ളൂ. അടുത്ത കിടിലൻ വീഡിയോ നമ്മൾ പുള്ളിമാൻ കൂട്ടങ്ങളുമായി വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കുറച്ചുകൂടെ കാണുക. കണ്ടതിൻ്റെ ശേഷം ലൈക്ക്, കമൻറ്റ് പോലത്തത് അടിക്കുക. ഇതാണ് മായാറിലെ കാഴ്ചകൾ. മായാറിലെ അടിപൊളി കാഴ്ചകളുമായി വീണ്ടും നമ്മൾ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയാണ്, നമ്മളെ മായാർ കാഴ്ച ഇവിടെ അവസാനിച്ചു. എല്ലാവരോടും ബായ് ബായ്. കാട്ടിപ്പോത്തുമായി ബായ് ബായ് ബായ്.